നമസ്കാരം, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ വ്യാകരണം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കേരള പാണിനീയത്തിൽ വർണ്ണങ്ങളെ വേർതിരിക്കുന്നതിന് പല ഉപാധികളും കേരള പാണിനി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത്തരത്തിൽ ഉള്ള ഉപാധികളിൽ ആദ്യത്തെ ഉപാധി എന്ന് പറയുന്നത് അനുപ്രധാനം അഥവാ ആഭ്യന്തര പ്രയത്നം, അതിനുശേഷം കരണവിഭ്രമം, പിന്നീട് സംസർഗം, മാർഗഭേദം തുടങ്ങിയ ഉപാധികളാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ മുൻപ് സൂചിപ്പിച്ച മൂന്ന് ഉപാധികളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോകൾ കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വർണ്ണങ്ങളെ വേർതിരിക്കുന്നതിന് വർണ്ണങ്ങൾക്ക് പല ശ്രുതിയും പല രീതിയിലുള്ള ഉച്ചാരണവുമൊക്കെ വരുന്നതിൻ്റെ കാരണങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് കേരള പാണിനി വിവരിക്കുന്ന ഉപാധികളാണ് ഇവയെല്ലാം. ഇനി നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്ന ഉപാധിയാണ് മാർഗഭേദം. മാർഗഭേദം എന്ന വാക്കിൽ തന്നെ നമുക്കതിൻ്റെ അർത്ഥം കണ്ടുപിടിക്കാൻ പറ്റും. മാർഗത്തിൻ്റെ ഭേദം അഥവാ വ്യത്യാസം എന്നുള്ളതാണ്. അപ്പോൾ ഉച്ചരിക്കുന്നതിൻ്റെ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നതിൻ്റെ മാർഗത്തിലെ വ്യത്യാസത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഉച്ചാരണങ്ങൾ പല രീതിയിലാണ് പല അക്ഷരങ്ങളും നമ്മൾ പ്രൊണൗൺസ് ചെയ്യാറുള്ളത്. അതിന് അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. സ്വരാക്ഷരങ്ങളും വർഗാക്ഷരങ്ങളുമൊക്കെ നമ്മൾ പ്രൊണൗൺസ് ചെയ്യുമ്പോൾ പ്രൊണൗൺസ് ചെയ്യുന്ന രീതിക്കും പല വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളുള്ളത് കൊണ്ടാണ് ഓരോ അക്ഷരങ്ങളും ഓരോ രീതിയിൽ നമ്മൾ പറയുകയും ഓരോ രീതിയിൽ നമുക്കത് കേൾക്കാനും സാധിക്കുന്നത് ഓരോ രീതിയിലായതുകൊണ്ട് തന്നെ ഓരോ അക്ഷരങ്ങളും വ്യത്യാസമാണ്. അപ്പോൾ വ്യത്യാസപ്പെട്ട് കിടക്കുന്ന ഈ അക്ഷരങ്ങൾ നമ്മൾ ഉച്ചരിക്കുന്നതിനും ഇതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. അതിൻ്റെ മാർഗം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് ഇങ്ങനെ മാർഗഭേദം അല്ലെങ്കിൽ മാർഗം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നതിനെപ്പറ്റി പറയുമ്പോൾ, നമ്മൾ വാക്കുകൾ അഥവാ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് ഉച്ചരിക്കുമ്പോൾ കണ്ഠരന്ധ്രം സങ്കോചിപ്പിച്ച് ശ്വാസവായുവിനെ മൂക്കിൽ കൂടി പുറത്തേക്ക് വിട്ടുകൊണ്ട് ഉച്ചരിക്കുന്ന രീതിയുണ്ട്. അങ്ങനെ കണ്ഠരന്ധ്രം ചുരുക്കി ശ്വാസം മൂക്കിലൂടെ, ഇവിടെ ശ്രദ്ധിക്കുക, മാർഗം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പറയുന്നതിൽ മാർഗം മൂക്കിലൂടെയാണ് ശ്വാസവായുവിനെ പുറത്തേക്ക് വിടുന്നത്. അങ്ങനെ അപ്രകാരം മൂക്കിലൂടെ പുറത്തേക്ക് വിട്ട് കണ്ഠരന്ധ്രമെല്ലാം ചുരുക്കി മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഉച്ചരിക്കുന്ന അക്ഷരങ്ങൾ, ഇത്തരത്തിലുള്ള വർണ്ണം, അങ്ങനെയുള്ള വർണ്ണങ്ങൾക്ക് ഒരു പേര് നൽകുകയാണ്. അങ്ങനെയുള്ള മൂക്കിലൂടെ ഉച്ചരിക്കുന്ന വർണ്ണങ്ങളെയാണ് എന്ത് പറയുന്നത്? അനുനാസികം എന്ന പേരിലൂടെ. അനുനാസികം നമ്മൾ കേട്ടിട്ടുണ്ട്. അനുനാസികം എന്ന് പറയുമ്പോൾ നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങളിലുള്ള വ്യഞ്ജനാക്ഷരങ്ങളിലെ ആദ്യത്തെ നാലെണ്ണങ്ങൾക്ക് ശേഷം അഞ്ചാമത്തെ വിഭാഗത്തെയാണ് നമ്മൾ അനുനാസികം എന്ന് പറയുന്നത്. കൂടുതൽ വ്യക്തമാക്കാൻ വേണ്ടി അനുനാസികങ്ങൾ തന്നെ നമുക്ക് നോക്കാം. അനുനാസികം എന്ന് പറയുമ്പോൾ അഞ്ചാമത്തെ വ്യഞ്ജനാക്ഷരങ്ങളിലെ അഞ്ചാമത്തെ വിഭാഗത്തെയാണ് ഇങ്ങനെ സൂചിപ്പിക്കുന്നത്. ആ അക്ഷരങ്ങൾ ങ, ഞ, ണ, ന, മ എന്ന് പറയുന്ന, അപ്പോൾ ആ അഞ്ചാമത്തെ അക്ഷരങ്ങളെയാണ് അനുനാസികം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഈ അക്ഷരങ്ങളുടെ പ്രത്യേകതയാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, മൂക്കിലൂടെയാണ് വിടുന്നത് വായുവിനെ. അപ്പോൾ വായുവിനെ കണ്ഠരന്ധ്രമെല്ലാം ചുരുക്കിക്കൊണ്ട് മൂക്കിലൂടെ ശ്വാസത്തെ പോകാൻ അനുവദിച്ചുകൊണ്ടാണ് അനുനാസികങ്ങൾ ഉച്ചരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ മൂക്കിലൂടെ ശ്വാസവായുവിനെ വിട്ടുകൊണ്ട് ഉച്ചരിക്കുന്ന വർണ്ണത്തെ അനുനാസികം എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്നാൽ മറ്റൊരു മാർഗത്തിൽ കൂടി, മാർഗഭേദം എന്നാണല്ലോ പേര്, മറ്റൊരു മാർഗത്തിൽ കൂടിയും നമുക്ക് ഇങ്ങനെ അക്ഷരങ്ങളെ ഉച്ചരിക്കാൻ വേണ്ടി സാധിക്കും. ഒന്ന് നമ്മൾ പറഞ്ഞു, മൂക്കിൽ കൂടി ഉച്ചരിച്ചു കഴിഞ്ഞാൽ അതിനെ അനുനാസികമെന്ന് പറയുന്നു. ഇനി അല്ലാത്തത്, അനുനാസികമല്ലാത്തത് അഥവാ അനനുനാസികം, അനുനാസികമല്ലാത്ത ശുദ്ധമായ രൂപങ്ങൾ, അങ്ങനെ ഉള്ള രൂപങ്ങൾ രൂപപ്പെടുന്നത് എപ്പോഴാണ്? മൂക്കിൽ കൂടി ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ, വായു പുറത്തേക്ക് വിടുമ്പോൾ നമ്മൾ പറഞ്ഞു അനുനാസികമാണ് എന്ന്. അപ്പോൾ അങ്ങനെ അല്ലാതെ വായിൽ കൂടിയാണ് നമ്മൾ ശ്വാസവായുവിനെ പുറത്തേക്ക് വിടുന്നത് എങ്കിൽ അങ്ങനെയുള്ള അവസരങ്ങളിൽ അങ്ങനെയുള്ളവയ്ക്കാണ് നമ്മൾ ശുദ്ധം എന്ന് പറയുന്നത്. അഥവാ അനനുനാസികം അഥവാ ശുദ്ധം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള രീതിയിൽ വായുവിലൂടെ വിടുന്ന ശ്വാസത്തെ പുറത്തേക്ക് വിടുന്ന അല്ലെങ്കിൽ വായുവിനെ പുറത്തേക്ക് വിട്ടുകൊണ്ട് ഉച്ചരിക്കുന്ന വർണ്ണങ്ങളെയാണ്. അങ്ങനെയുള്ള വർണ്ണങ്ങൾ അനുനാസികമല്ല. അപ്പോൾ അനുനാസികമല്ലാത്തത് എന്നർത്ഥത്തിൽ അവയെ നമ്മൾ അനനുനാസികം, അനുനാസികമല്ലാത്തത് എന്നുള്ള രീതിയിൽ പറയുന്നു. അതേപോലെ അവയ്ക്ക് ശുദ്ധം എന്ന പേര് കൂടി കൊടുക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് രണ്ട് മാർഗത്തിലൂടെ നമ്മൾ വർണ്ണങ്ങളെ ഉച്ചരിക്കുന്നത്. അപ്പോൾ ഇനി എന്തിനാണ് ഇങ്ങനെ ഭേദം സംഭവിക്കുന്നത്? നാദികൾക്കാണ് ഈ മാറ്റം. ഈ മാറ്റം ഈ ശ്വാസം ഇങ്ങനെ വിടുന്നത് മൂലം, വായു ഇങ്ങനെ പ്രത്യേക രീതിയിൽ പുറത്തേക്ക് വിടുന്നത് മൂലം ഇങ്ങനെ മാർഗഭേദം സംഭവിക്കുന്നത് നാദികൾക്കാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് നാദികൾ എന്ന് നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ നമ്മൾ നാദികൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെപ്പറ്റി, കരണവിഭ്രമം എന്ന് പറയുന്ന ആ ഭാഗത്ത് എന്താണ് നാദികൾ എന്നതിനെപ്പറ്റി വ്യക്തമായി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. നാദികൾ എന്ന് പറയുമ്പോൾ വർഗാക്ഷരങ്ങളിൽ മൂന്ന് നാല് അഞ്ച് വർണ്ണങ്ങളും സ്വരങ്ങളും മധ്യമങ്ങളും നാദികളാണ്. മധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ മധ്യമങ്ങൾ എന്ന പേരിലൂടെ അർത്ഥമാക്കുന്നത് യ, വ, ര, ല, ഴ, റ, ള എന്നീ അക്ഷരങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്ന മധ്യമങ്ങളും അതേപോലെ വ്യഞ്ജനാക്ഷരങ്ങളിലെ മൂന്ന് നാല് അഞ്ച് വർണ്ണങ്ങൾ, മൂന്ന് നാല് അഞ്ച് വർണ്ണങ്ങൾ എന്ന് പറയുമ്പോൾ മൃദു മുതൽ ഗ ജ ഡ ദ ബ, ഘ ച ഡ ധ ഭ, ങ ഞ ണ ന മ എന്നിങ്ങനെ ഉള്ള ഈ മൂന്ന് വിഭാഗങ്ങളെയും നമ്മൾ അതേപോലെ തന്നെ ഈ മൂന്ന് നാല് അഞ്ച് എന്നിങ്ങനെയുള്ള വർണ്ണങ്ങളും മധ്യമങ്ങൾ എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ ആ മധ്യമങ്ങളെയുമാണ് നാദികൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പറയുന്ന ഈ നാദികളെന്നും പറയുന്ന അറിയപ്പെടുന്ന അക്ഷരങ്ങൾക്കാണ് ഇങ്ങനെയുള്ള മാർഗഭേദം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശ്വാസവായുവിനെ വിടുന്നതിൻ്റെ, പുറത്തേക്ക് വിടുന്നതിൻ്റെ വ്യത്യാസം മൂലം സംഭവിക്കുന്ന മാറ്റം സംഭവിക്കുന്നത് നാദികൾക്കാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ മുഖദ്വാരം അടച്ച് മൂക്കിൽ കൂടി മൃദുക്കളെ ഉച്ചരിക്കുകയാണെങ്കിൽ അത് അനുനാസികമാവും എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ മൃദു എന്ന് പറയുന്നത് എന്താണ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. വർഗാക്ഷരങ്ങളിലെ മൂന്നാമത്തെ വിഭാഗം, അതായത് മൂന്നാമത്തെ വിഭാഗമായിട്ടുള്ള ഗ ജ ഡ ദ ബ എന്ന് പറയുന്ന മൂന്നാമത്തെ വിഭാഗത്തെയാണ് നമ്മൾ മൃദു എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൃദുക്കളെ മൂക്കിലൂടെ, അത് മൂക്കിൻ്റെ സഹായത്തോടു കൂടി മൂക്കിൽ കൂടി മുഖദ്വാരം അടച്ചുകൊണ്ട് വായുവിനെ മൂക്കിൽ കൂടി പുറത്തേക്ക് വിടുന്ന രീതിയിൽ മൃദുക്കളെ ഉച്ചരിക്കുമ്പോൾ അത് അനുനാസികമായി മാറുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഗ എന്നുള്ളത് മൂക്കിൽ കൂടി ഉച്ചരിക്കുന്ന രൂപമാണ് ങായാവുന്നത്. അങ്ങനെയാണ് മൃദു അനുനാസികമായി മാറുന്നത്. അപ്പോൾ മൃദുക്കളെ മൂക്കിൽ കൂടി ശ്വാസവായുവിനെ പുറത്തേക്ക് വിടാൻ സഹായിക്കുന്ന രീതിയിൽ മൃദുക്കളെ ഉച്ചരിക്കുമ്പോൾ അത് അനുനാസികമായിട്ട് നമ്മുടെ അഞ്ചാമത്തെ വർഗാക്ഷരങ്ങളിലെ അഞ്ചാമത്തെ വിഭാഗമായിട്ടുള്ള അനുനാസികമായിട്ട് മാറുന്നു എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ മാർഗഭേദം എന്ന പേരിലൂടെ പ്രധാനമായിട്ടും എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? മാർഗം, നമ്മൾ ഉച്ചരിക്കുന്ന വർണ്ണങ്ങളെ ഉച്ചരിക്കുന്ന വേളയിൽ എങ്ങനെയാണ്, ഏത് മാർഗത്തിലൂടെയാണ് നമ്മളത് ഉച്ചരിക്കുന്നത്? മൂക്കിൽ കൂടി ശ്വാസവായുവിനെ പുറത്തേക്ക് പോകാൻ അനുവദിച്ചുകൊണ്ട് നമ്മൾ ഉച്ചരിക്കുകയാണെങ്കിൽ അത്തരത്തിൽ ഉച്ചരിക്കുമ്പോൾ മൂക്കിൽ കൂടി നിർഗമിപ്പിച്ചാൽ വർണ്ണം അനുനാസികം. എന്നാൽ വായിൽ കൂടി തന്നെയാണ് നമ്മൾ ശ്വാസവായുവിനെ പുറത്തേക്ക് പോകാൻ അനുവദിച്ചുകൊണ്ട് ഉച്ചരിക്കുന്നത്, അല്ലെങ്കിൽ ആ വർണ്ണത്തെ ഉച്ചരിക്കുന്നത് എങ്കിൽ അത് അനുനാസികമല്ല, അതിനെ ശുദ്ധം എന്ന് പറയുന്നു. നാദികൾ നമ്മൾ പറഞ്ഞു. നാദികൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ വർഗാക്ഷരങ്ങളിലെ മൂന്ന് നാല് അഞ്ച് വർണ്ണങ്ങളും സ്വരങ്ങളും മധ്യമങ്ങളുമാണ് നാദികൾ. അപ്പോൾ ഈ നാദികൾക്കാണ് ഈ മാറ്റം സംഭവിക്കുന്നത് എന്നും ഓർത്തിരിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ മൃദുക്കളെ, ഇപ്പോൾ വർഗാക്ഷരങ്ങളിലെ മൂന്നാമത്തെ വിഭാഗമായിട്ടുള്ള മൃദുക്കൾ, താഴേക്ക് മൃദുക്കളാണ്. അപ്പോൾ ഈ മൃദുക്കളെ അനുനാസികമാവുന്നത്, മൃദുക്കൾ അനുനാസികമാവും എന്ന് പറയുന്നു. മൃദുക്കളെ മൂക്കിലൂടി ശ്വാസവായുവിനെ പുറത്തേക്ക് വിടാൻ അനുവദിച്ചുകൊണ്ട് ഉച്ചരിക്കുമ്പോൾ അത് എന്തായിട്ട് മാറുന്നു? അനുനാസികമായിട്ട് മാറുന്നു എന്ന് നമുക്ക് ലളിതമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഇവിടെ ചിത്രത്തിൽ കാണാൻ കഴിയും നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങളെ തിരിച്ചിരിക്കുന്നതായിട്ട്. അതിൽ മൂന്നാമതായിട്ട് കാണുന്ന വിഭാഗം, താഴേക്ക് മൂന്നാമതായി കാണുന്ന വിഭാഗത്തെയാണ് മൃദു എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മൃദുക്കളെ മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് പോകാൻ അഥവാ മൂക്കിൽ കൂടി ശ്വാസം പുറത്തേക്ക് പോകാൻ സഹായിക്കുന്ന രീതിയിൽ ഉച്ചരിച്ചാൽ അത് അനുനാസികമായി എന്നാണ് പറയുന്നത്. അങ്ങനെ ഉച്ചരിക്കുന്നത് കൊണ്ടാണ് ഗ ങ ആയി മാറുന്നത്. അപ്പോൾ ഇവിടെ മാർഗഭേദം പറയുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് നാദികൾക്കാണ് ഈ മാറ്റം സംഭവിക്കുന്നത്. വായിൽ കൂടി തന്നെ ഉച്ചരിക്കുമ്പോൾ അത് ശുദ്ധമായിട്ട് അനുനാസികമല്ലാതിരിക്കുന്നു. ഇപ്പോൾ ഗ എന്ന് പറയുമ്പോൾ അത് അനുനാസികമല്ല. അപ്പോൾ അത് അതിൻ്റെ ശ്വാസം നമ്മൾ വായിലൂടെ തന്നെ പുറത്തേക്ക് വിടുന്ന ഒരവസ്ഥയാണുള്ളത്. എന്നാൽ ങ എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ഠരന്ധ്രം ചുരുക്കിക്കൊണ്ട് ചുരുക്കി മൂക്കിലൂടെ ശ്വാസവായുവിനെ പുറത്തേക്ക് പോകാൻ അനുവദിച്ചുകൊണ്ടാണ് ങ എന്ന് പറയുമ്പോൾ ഉച്ചാരണം നടക്കുന്നത്. ഇങ്ങനെയാണ് മാർഗത്തിലൂടെ, അതായത് നമ്മൾ വർണ്ണം ഉച്ചരിക്കുമ്പോൾ മാർഗത്തിൻ്റെ വ്യത്യാസം മൂലം മാർഗത്തിൻ്റെ വ്യത്യാസം മൂലം വർണ്ണം മാറുന്നത് അല്ലെങ്കിൽ ഉച്ചാരണം മാറുമ്പോൾ അക്ഷരങ്ങൾ പലതരങ്ങളായി മാറുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്. അപ്പോൾ ഇങ്ങനെയാണ് മാർഗഭേദത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്.